ചേട്ടാ, നിങ്ങളുടെ ഈ ലോറി ഉടമകളുടെ അല്ലെങ്കിൽ ലോറി തൊഴിലാളികളുടെ അവസ്ഥ കുറച്ച് ദയനീയമാണ് തന്നെ.
ദയനീയമായിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നാമത് ഞങ്ങളൊക്കെ ഇവിടെ നിർത്തുന്ന ഈ മലയോര മേഖലത്തിൽ നിർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഞങ്ങൾക്ക് സംസ്ഥാനത്തേക്ക് കയറുന്നതിൻ്റെ മുമ്പ് കുളിച്ച് ഫ്രഷ് ആവണമെന്നുണ്ട്. കാരണം ഞങ്ങളൊക്കെ ഇപ്പം പഞ്ചാബിലേക്കാണ് പോകുന്നത്.
ഉം,
തിരിച്ചു വരികയാണെങ്കിൽ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് കർണാടകയിലേക്കോ മഹാരാഷ്ട്രയിലേക്കോ ഒക്കെ കയറിയാലാണ് കുളിക്കാനുള്ള സംവിധാനമൊക്കെ ഉള്ളൂ.
ഉം,
അപ്പം ഞങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ട് സ്ഥിരമായിട്ട് ഈ മലവെള്ളം കുടിക്കാൻ കുളിക്കാൻ അതിനൊക്കെ സംവിധാനത്തിനാണ് ഞങ്ങളിവിടെ നിർത്തുന്നത്.
ഉം,
ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ഒരു 100 കിലോമീറ്റർ പോയിട്ടാണ് ഞങ്ങൾക്ക് ഇനി വെള്ളം, ഇവിടുത്തെ വെള്ളം കൂടി മുട്ടിക്കഴിയും. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ നിർത്താൻ പറ്റില്ല. ഇനിയൊരു 100-102 കിലോമീറ്റർ പോയാലാണ് അടുത്ത സ്റ്റേജ് ഉള്ളത്.
ഉം,
അത് കഴിഞ്ഞ് പിന്നെ കേരളത്തിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് വണ്ടി ട്രക്ക് പാർക്ക് ചെയ്യാനോ അതുപോലെ തന്നെ കുളിക്കാനോ ഉള്ള ടോയ്ലറ്റ് പോകാനോ ഉള്ള സംവിധാനങ്ങൾ ഞങ്ങൾക്ക് ഇല്ല.
ഉം, ഉം,
അപ്പോൾ അതിന് ഇനി ഞങ്ങൾ എന്തായാലും നിലപാട് ഞങ്ങൾ ഉറച്ച നിലപാടിൽ തന്നെ. കാരണം ഇതൊരു അർജുൻ എന്ന് പറയുന്നൊരു വിഷയമല്ല, ഇത് ഞങ്ങളുടെ ഒരു സഹപ്രവർത്തനം.
ഉം,
ഞങ്ങളൊക്കെ ഡ്രൈവർമാർ, ഞങ്ങളെ കൂട്ടത്തിൽ നിന്നാണ് ഒന്ന് പോയിട്ടുള്ളത്. ഈ 69 ദിവസമായിട്ടും ഞങ്ങളെ പരിഗണിക്കാത്തത് ഞങ്ങളോടുള്ള അവഹേളനമാണ് ഇത് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടുള്ളൂ. കാരണം അത്രക്കും വേണ്ടാത്തൊരു മനുഷ്യന്മാരായിട്ടാണ് നാഷണൽ പെർമിറ്റ് ലോറി ഡ്രൈവർമാരെ കണ്ടിട്ടുള്ളത്. ഈ നാഷണൽ പെർമിറ്റ് ലോറി ഡ്രൈവർമാരില്ലെങ്കിൽ ഈ സംസ്ഥാനത്തിൻ്റെ ആയിക്കോട്ടെ കേരള സംസ്ഥാനത്തിൻ്റെ ആയിക്കോട്ടെ ഉപജീവന മാർഗം എന്താണെന്നുള്ള എല്ലാവരും ഒന്ന് സ്വയം വിലയിരുത്തുന്നത് സ്വാഭാവികമായിട്ട്. ഇന്നിപ്പോൾ ഈ 68 ദിവസം കൊണ്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്ന ഞങ്ങളെ വീട്ടുകാർ പറയുന്നത് അന്യ സംസ്ഥാനത്തേക്കോ ദൂരത്തേക്കോ ഇനി നിങ്ങൾ പോണ്ട എന്ന് പറയുമ്പോൾ അത് എന്നെ മാത്രം ബാധിക്കുന്നല്ല, നമ്മളെ സംസ്ഥാനത്തുള്ള ലോറി ഡ്രൈവർമാർക്ക് ഇപ്പോൾ ഈ വിഷയത്തിനോട് സംബന്ധിച്ചിട്ട് തന്നെ ഒരു മാസം മുമ്പാണ് ഒസൂര് വെച്ചിട്ട് ഒരു ഡ്രൈവറിനെ കഴുത്തറുത്ത് കൊന്നത്.
ഉം.
കണ്ണൂർ വെച്ചിട്ട് നമ്മളെ കേരളത്തിൽ വെച്ചിട്ടടക്കം ഇത് ചെയ്യാണ്.
അതെ അതെ. ഉം,
അപ്പം ഞങ്ങൾക്ക് ഇനി എന്ത് സുരക്ഷിതത്വാണെന്നുള്ളതാണ് നമ്മളെ സ്റ്റേറ്റിനോടാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ആ സ്റ്റേറ്റ് ഇനി എടുക്കുന്ന നിലപാട് എന്തായാലും ആ നിലപാട് ഞങ്ങൾക്ക് യോജിക്കുകയാണെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ്.
ഉം,
ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ സൂചന പണിമുടക്കൊന്നുമില്ല, നേരിട്ടിട്ട് സ്റ്റേക്ക് ചെയ്യണം.
ഉം.
NP permit വാഹനങ്ങൾ സ്റ്റേറ്റ് കിടക്കില്ല.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ ഇവിടെയാണ് സ്ഥിരമായി നിർത്താറുള്ളത്. അപ്പൊ ഈ ജനാർദ്ദനൊക്കെ പരിചയമുള്ളൊരു ഈ ജനാർദ്ദനെയൊക്കെ പരിചയം ജനാർദ്ദന ലക്ഷ്മണ സോറി സോറി.
അതെ, അങ്ങനെ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കണം. ലക്ഷ്മണ അതൊക്കെ അദ്ദേഹത്തിനോടൊക്കെ വർഷങ്ങളായിട്ടുള്ള ബന്ധങ്ങളാണ് ഞങ്ങൾ.
ഉം,
അദ്ദേഹത്തിന്റെ മക്കളാണ് നിൽക്കുന്നത്.
ഉം,
കാരണം നമുക്കൊരു നേരത്തെ ഞങ്ങളവിടെ കിടന്നുറങ്ങുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്കൊരു കാവലാണ് അദ്ദേഹം.
ഉം,
ആ മനുഷ്യനൊരു കാവലാണ്. കാരണം ഞങ്ങൾ എവിടെ കടന്നാലും കള്ളന്മാരുടെ ഡീസൽ ഊറ്റി പോവുക, ബാറ്ററി കട്ടുകൊണ്ട് പോവുക, ടയർ നിർത്തിയിട്ട വണ്ടിയിൽ ഞങ്ങളെ സ്പ്രേ അടിച്ചിട്ട് ടയർ ഊരി പോവുക. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞങ്ങൾ സുരക്ഷിതത്വം അദ്ദേഹത്തിന് ഞങ്ങളവിടെ നിർത്തുമ്പോൾ ഞങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്ന കിട്ടുന്ന ലാഭത്തിന് വേണ്ടിയിട്ട് അയാളുടെ കുടുംബത്തെ ജീവിക്കാൻ ആ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. അപ്പൊ ആ വരുമാനം മുട്ടിയ മക്കളാണ് നാ നിൽക്കുന്നത്.
ഉം,
അപ്പൊ ആ മക്കളുടെ സുരക്ഷിതത്തോടി ഞങ്ങളുടെ ഒരു സുരക്ഷിതത്വമാണ്. കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് ഉറപ്പൊഴിച്ചിട്ടും മറ്റെന്ത് പ്രശ്നം വന്നാലും നമ്മളുടെ കാര്യങ്ങൾക്കൊക്കെ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിനൊന്നും നമുക്ക് ഒരിക്കലും കൈയൊഴിയാൻ പറ്റില്ല.
ഉം.
ഞങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളുടെ വേറെ രണ്ട് ഡ്രൈവർമാരോട് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അത് എവിടെയാന്നുള്ളത് കണ്ടെത്തലാണ് നമ്മളുടേത്.
ഇപ്പൊ നിങ്ങൾ പറയുന്ന 3 ഡ്രൈവർമാരുണ്ട് മൊത്തം, നാലാളല്ലേ അവർ?
മൊത്തം നാലാളാണ്.
നാലാള്.
അതിലൊന്ന് അർജുനാണ്, ഒരാളിനെ കിട്ടിയിട്ടുണ്ട്, പകുതിയാണ് കിട്ടിയിട്ടുള്ളൂ, താഴത്തേക്ക് കിട്ടിയിട്ടില്ല.
അതിലൊരു അർജുൻ. ആ ആ.
അത് ക്ലെയിം ചെയ്ത് വണ്ടിക്ക് 40 ലക്ഷം ഉറുപ്പ്യ കിട്ടി. മനാഫിന് വേണമെങ്കിൽ അത് ചെയ്യാം.
ഉം.
മനാഫ് അത് ചെയ്യാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫിനെ നമ്പി, അതായത് മനാഫ് ഒരു ഓണറാവുന്നത് ഒരു തൊഴിലാളി ഉണ്ടാവുകൊണ്ടാണ്.
അതെ അതെ.
ആ തൊഴിലാളി മനാഫിനെ ഈ നിലക്ക് എത്തിക്കാൻ അർജുൻ എന്ന് പറയുന്ന സഹപ്രവർത്തകൻ രാവും പാലും കഷ്ടപ്പെട്ടിട്ടാണ്.
ഉം.
അപ്പൊ അതൊരു വേർപാട് തന്നെയാണ് അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹം പറയുന്നത് എനിക്ക് ഇൻഷുറൻസ് ഇന്നലെ നാളെ കിട്ടും, അതെനിക്ക് വിഷയമല്ല.
ഉം.
പക്ഷെ എന്നെ വിശ്വസിച്ച് എൻ്റെ വണ്ടിയിൽ വന്ന് കയറിയ ഡ്രൈവറിനെ ഉത്തരവാദിത്വത്തോടെ ഇനിയിപ്പോൾ എന്തന്നെ ആയാലും, അതായത് ജീവനില്ലെങ്കിലും അതവിടെ എത്തിക്കുക എന്നുള്ളത്.
ഉം.
ഇവിടെ കാണാണ്ട് പോയിരിക്കുന്ന ഒരു മുട്ടുസൂചിയൊന്നുമല്ലല്ലോ.
ഉം.
ഒരു മുട്ടുസൂചിയാണെങ്കിൽ നമുക്ക് കാണത്തിട്ടിട്ട് 36 37 അടി നീളമുള്ള ഒരു ലോറിയാണ് ഇവിടെ കാണാണ്ടായിട്ടുള്ളത്. ആ ലോറിൻ്റെ ഉള്ളിലാണ് ആളുള്ളത്. എന്തായാലും ക്യാബിനിപ്പോൾ ഈ മെയിൻ ചേസും ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ക്യാബിൻ എന്തായാലും വേറെ ഇട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ് ഏകദേശം നമ്മളൊക്കെ ഒരു കാൽക്കുലേഷൻ.
ഉം.
ക്യാബിൻ വേറെ ഇട്ടാലും ക്യാബിൻ്റെ ഉള്ളിൽ ആളുണ്ട്, കാരണം വേറെ ഇതോളൊന്നും പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഒന്നുമില്ല.
ഉം.
അപ്പം ഞങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഓഫായി കഴിഞ്ഞാൽ ഞങ്ങളെ തലപ്പാടി ബ്ലോക്ക് ചെയ്യും. കർണാടക മൊത്തം കേരളത്തേക്ക് ഒരു വാഹനം വരാത്ത രൂപത്തിലേക്കാക്കും. അത് ഞങ്ങൾ ഞാൻ അവിടെ കുടുങ്ങി.
ഇല്ല, ഇതിപ്പം നിങ്ങളിപ്പോ ഇവിടെ നിങ്ങൾക്ക് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം എന്താ വെച്ചാൽ ഇവിടെ മണ്ണിടിഞ്ഞ് ഒന്നും ചെയ്യാം.
ഇനി ഞങ്ങൾക്ക് ഇവിടെ ഇല്ല, സുരക്ഷിതത്വമില്ല.
ഇനിയിപ്പം നിങ്ങൾക്ക് എവിടെ നിന്നായിരിക്കും നിങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാ?
ഇനി ഞങ്ങൾ ഇനി ഇപ്പം 102 കിലോമീറ്റർ ദൂരത്തു നിന്നാണ് ഇപ്പോൾ ഞങ്ങൾ കുളിച്ചിട്ട് വരുന്നത്.
ഉം.
ഇനി ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ മഹാരാഷ്ട്ര കയറി കഴിഞ്ഞാൽ മാടുവെള്ളം കൊടുക്കുന്നുണ്ടല്ലോ, അതിൽ കയറിയിട്ട് വേണം ഞങ്ങൾക്ക് ഇനി കുളിക്കാൻ, എല്ലാത്തിനും തിരുമ്പാനും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്കില്ല. പമ്പിലൊന്നും ഞങ്ങൾക്ക് സുരക്ഷിതത്വം തരുന്നില്ല. പമ്പിലത്തെ നിയമപ്രകാരം എല്ലാവർക്കും ടോയ്ലറ്റ് സംവിധാനം, അതേമാതിരി ഹോട്ടലിൽ, ഓരോ ഹോട്ടൽ 5 സ്റ്റാർ ആയിക്കോട്ടെ, ഓരോ ഹോട്ടലാണെങ്കിൽ ആ ഹോട്ടലിൽ നിന്നിപ്പോൾ ടാക്സി ഡ്രൈവർമാർ കടന്നുറങ്ങാനുള്ള സംവിധാനമുണ്ട്.
ഉം.
പക്ഷെ നമുക്കൊരു ടോയ്ലറ്റ് പോകാനോ ബാത്റൂമോ വെള്ളം കുടിക്കാനോ എന്തിനേലും പോയി കഴിഞ്ഞാലടക്കം നമ്മളെ നിഷേധിക്കപ്പെടുകയാണ്.
ഉം. ഉം.
അപ്പം ഞങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടാത്തവരാണ്, ഈ സമൂഹത്തിന് വേണ്ടാത്തവരാണെങ്കിൽ ഞങ്ങൾക്കും ഞങ്ങളുടേതായിട്ടുള്ള നിലപാടെടുക്കേണ്ടി വരും.
അവകാശം.
അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങേണ്ടി വരും.
ഉം.
അത് ഞങ്ങളെ ട്രേഡ് യൂണിയൻ അവരെ കുറ്റം പറയല്ല, അവർക്ക് ഞങ്ങളോടുള്ള വിയോജിപ്പ് എന്ന് പറയുന്ന ട്രേഡ് യൂണിയൻ പറയുന്ന സംസ്ഥാനത്ത് മാത്രമേ ഉള്ളൂ. അന്യ സംസ്ഥാനത്തേക്ക് കയറി വരാൻ കഴിയില്ല. കാരണം അത് ഞങ്ങൾക്ക് ഓൾ ഇന്ത്യ ലെവലാണ്. അത് കന്യാകുമാരി തൊട്ടിട്ട് കാശ്മീർ വരെയുള്ള ബന്ധങ്ങളാണ്.
ഉം.
അപ്പോൾ എല്ലാവരും പാടെ ഐക്യത്തോടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചത് ട്രേഡ് യൂണിയൻ്റെ എല്ലാവരും പാടെ അതിൽ കൊടുന്ന് നിർത്തി എങ്കിലെങ്കിലും ഇത് നടക്കട്ടെ എന്നുള്ളതാണ്. അവിടെ അവഹേളനം വരുമ്പോൾ ഞങ്ങൾക്ക് എന്തായാലും നോക്കി നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
Okay, thank you.